മനുഷ്യൻ ജീവിക്കുന്നത് കുലിനതയുടെയും മാന്യതയുടെയും അന്തസ്സിൻ്റെയും കുറെ ചിന്തകൾക്കും ധാരണകൾക്കും മുകളിലാണ് മറ്റുള്ളവർക്ക് അല്പം മുകളിലാണ് നമ്മളെന്ന ചിന്ത എവിടെയും എങ്ങനെയെങ്കിലും അറിയിക്കുവാൻ നാം ശ്രമിക്കുന്നു മൃഗങ്ങൾക്ക് അത് അവകാശപ്പെടുവാനില്ല അതൊരു മാനുഷിക ചിന്താഗതിയാണ് മറ്റുള്ളവനേക്കാൾ അല്പം മുകളിലാണെന്നുള്ള ചിന്താഗതി മേദ്മയും മാഹാത്മ്യവും ചിലരെങ്കിലും അറിയണം ഒരിക്കൽ ഒന്നിനും കുറവില്ലാത്തൊരു സ്ത്രീ തന്റെ കുടുംബവുമായി ഒരു വലിയ വീട് വാങ്ങിച്ചു പുതിയൊരു സ്ഥലത്തേക്ക് താമസം മാറ്റി അവരുടെ ചുറ്റുമുള്ളവർ വലിയ സാമ്പത്തിക ഭദ്രത അവിടെ താമസിക്കുന്നവർ പരസ്പരം വീട്ടു സാധനങ്ങളൊക്കെ തീരുമ്പോൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെ കടമൊക്കെ വാങ്ങിച്ചാണ് ജീവിക്കുന്നത് ധനികയായ സ്ത്രീ അവിടെ താമസം ആരംഭിച്ചു യഥാർത്ഥമായും ആ സമൂഹത്തിൽ പരസഹായം ആവശ്യമില്ലാത്ത കുടുംബമാണ് അവരുടേത് എന്നാൽ ആ മാതാവ് പല ദിവസങ്ങളിലായി ആ ചെറിയ വീടുകളിൽ പോയി ഉപ്പ് കടം മേടിക്കുവാൻ തുടങ്ങി ഇപ്പോൾ എല്ലാ വീടുകളിലും ആ മാതാവ് കടക്കാരിയായി ഇത്ര വലിയ വീടുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും കടം മേടിക്കുന്ന ഒരു മാതാവ് ആ മാതാവിന്റെ മകൻ അമ്മയോട് ചോദിച്ചു അമ്മേ നമുക്ക് സകലതും ഉണ്ട് എന്നാൽ എന്തിനാണ് എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ കടം മേടിക്കുന്നത് അമ്മ പറഞ്ഞു നമുക്ക് ഉപ്പ് വേണം എന്നതുകൊണ്ടല്ല നമ്മൾ അവരെയും ആശ്രയിക്കുന്നു എന്ന് അവർക്ക് തോന്നേണം അങ്ങനെ അവർക്ക് തോന്നിയെങ്കിലേ അവർക്ക് നാളെ ഒരാവശ്യം വന്നാൽ ഇവിടെയും വരുവാൻ തോന്നുകയുള്ളൂ നിസ്സാരമായ ഉപ്പ് കണം വാങ്ങി നാം അല്പം താഴ്ന്നു കൊടുത്താൽ അവിടെ തുറക്കപ്പെടുന്നത് നമ്മുടെ വീടിന്റെ വാതിലാണ് ദൈവം സകലതും ആവശ്യത്തിന് നമുക്ക് നൽകിയിരിക്കുന്നത് അവർക്ക് കൂടെയാണ് അവർക്ക് കുറവുള്ളത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു ബഹുമാന്യ സ്ഥാനവും ആദരണീയ പദവും മനുഷ്യൻ വളരെ ആഗ്രഹിക്കുന്നു അവിടെ എത്തിച്ചേരുന്നവർ സാധുക്കളെ മറക്കുന്നു പെട്ടെന്ന് അവർ വ്യത്യസ്ത മനുഷ്യരാകുന്നു അവർ ആരായിരുന്നു എന്നത് അവർ മറന്നുപോകുന്നു പെട്ടെന്ന് കിട്ടിയ സ്ഥാനമാനങ്ങളുടെ സുഖം അവരുടെ രക്തത്തിൽ അരിയുമ്പോൾ അനേകരുടെ തലയിൽ കൂടെ നടക്കുന്നവരാകുന്നു അതുവരെ നടത്തിയവരെ മറക്കുന്നു സാധുക്കളുമായി അനാവശ്യ അതിർവരമ്പുകൾ തീർക്കുന്നു ശരണമില്ലാത്തവരെ വെളിയിൽ നിർത്തുന്നു എന്നാൽ കയ്യിലുള്ളത് തീരുവാൻ അധിക സമയം ആവശ്യമില്ല എന്നും എപ്പോഴും കഥകുകൾ ശരണമില്ലാത്തവർക്കായി തുറന്നിടേണം താഴ്ന്ന നിലങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിലേ അവിടെ നന്മയുടെ നീരോടുകയുള്ളൂ നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത് ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ നിന്റെ വായല്ല മറ്റൊഴുത്തൻ നിന്റെ അതിരമല്ല വേറൊരുത്തൻ നിന്നെ ശുധിക്കട്ടെ കല്ല് ഘനമുള്ളതും മണൽ ഭാരമുള്ളതുമാവുന്നു ഒരു ഫോഷന്റെ നീരസമോ ഇവ രണ്ടിലും ഘനമേറിയത് ക്രോധം ക്രൂരവും കോപം പ്രളയവുമാവുന്നു ജാലശങ്കയുടെ മുമ്പിലോ ആർക്ക് നിൽക്കാം മറഞ്ഞ സ്നേഹത്തിലും തുറന്ന ശാസന നല്ലത് സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്തയുടെ ഫലം ശത്രുവിന്റെ ചുംബനങ്ങളോ കണക്കിലധികം തിന്ന് തൃപ്തനായവൻ തേൻകെട്ടയും ചവിട്ടിക്കളയുന്നു വിശപ്പുള്ളവനോ കൈപ്പുള്ളതോ കെയും മധുരം കൂടുവിട്ട് അലയുന്ന പക്ഷിയും നാടുവിട്ടൊള്ളുന്ന മനുഷ്യനും ഒരുപോലെ തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു ഹൃദയാലോചനയുള്ള സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ നിന്റെ സ്നേഹിതനെയും നിന്റെ അപ്പന്റെ സ്നേഹിതനെയും ഉപേക്ഷിക്കരുത് ദൂരത്തെ സഹോദരനിലും സമീപത്തെ അയൽക്കാരൻ നല്ലത് നമ്മുടെ ആവശ്യങ്ങളെ നന്നായി അറിയുന്ന ദൈവം അതതിന്റെ സമയത്ത് നമുക്കെല്ലാം നൽകി നമ്മെ മാനിക്കുന്നു നമ്മുടെ ദൈവം വിശ്വസനല്ലോ